മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈത്തിരി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലർക്കും പ്രതിദിന സഹായമായ 300 രൂപയും വീട്ടുവാടകയായി കൊടുക്കാമെന്ന് പറഞ്ഞ 6000 രൂപയും ലഭിച്ചിട്ടില്ല എന്ന പരാതിയിലുള്ള പ്രതിഷേധമാണ് അവരിപ്പോൾ പ്രകടിപ്പിക്കുന്നത്. സുർജിത്ത് അയ്യപ്പാത്ത് ഈ ആൾക്കൂട്ടത്തിന് ഇടയിൽ എവിടെയുണ്ട്, അദ്ദേഹം നമുക്കൊപ്പം ചേരുകയാണ്. പറയൂ സുർജിത്ത്.
ഈ ദുരന്തബാധിതരുടെ പ്രതിദിന വാടക, പ്രതിമാസ വാടകയും ഒപ്പം തന്നെ പ്രതിദിനമായി നൽകേണ്ട ഈ 300 രൂപ, ഉപജീവന മാർഗമായി നൽകേണ്ട 300 രൂപയും വൈകുന്നു, അനന്തമായി നീളുന്നു, അത് കൃത്യമായി ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു മാർച്ച് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയത്. മാർച്ച് ഗേറ്റിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഇതിനിടയിൽ ഈ സമരസമിതി പ്രവർത്തകർ ഇതിനകത്തേക്ക്, താലൂക്ക് ഓഫീസിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. കൃത്യമായ രീതിയിൽ ധനസഹായം അടക്കമുള്ള കാര്യങ്ങൾ നൽകുന്നില്ല എന്ന ആക്ഷേപം, പരാതി അത് ആ ദുരന്തബാധിതരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു മാർച്ചിലേക്ക് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റി കടന്നിരിക്കുന്നത്. എന്തായാലും ആ മാർച്ചുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള തർക്കം നിലനിൽക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയത്. ഇവിടുത്തെ പ്രതിഷേധം ഇവിടെ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് തടഞ്ഞത്. ഇതിനുശേഷം തള്ളിക്കയറാൻ ശ്രമിച്ചു. ഇപ്പോൾ കുത്തിയിരുന്ന് സമരം നടത്താൻ വേണ്ടി പോവുകയാണ്. ചേച്ചി, എന്താവശ്യം ഉന്നയിച്ചാണ് നിങ്ങൾ ഈ സമരം?
ഞങ്ങൾക്ക് ഈ മാസ ബത്ത പറഞ്ഞിട്ട് ഒരു 9,000 രൂപ തരാനുണ്ടായിരുന്നു. അത് പകുതി ആൾക്കാർക്ക് ഇവർ കയറ്റിയിട്ടുണ്ട്, ബാക്കിയുള്ള ആൾക്കാർക്ക് കയറ്റിയിട്ടില്ല. അവര് എപ്പോ വിളിച്ചാലും പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ എന്നാ പറയണേ. ഒരു ഭാഗത്ത് ഒരു 30 ആൾക്ക് കയറ്റിയിട്ട് ഒരു 5 പേരെ ഒഴിവാക്കണത് എന്ത് പരിശോധനയാണ് ഇവര് നടത്തുന്നത്? പിന്നെ അതുമല്ല, ഞങ്ങൾക്ക് വാടക കറക്റ്റായിട്ട് കിട്ടുന്നില്ല. ഹൗസ് ഓണർമാർ വാടക വീട്ടിൽ നിന്ന് ഒഴിയാനാണ് പറയണേ. ഞങ്ങൾക്കാണെങ്കിൽ ഒരു പണിയുമില്ല തോന്നുന്നു. 10, 11, 12 വാർഡിലെ മുഴുവൻ ആളുകൾക്കും വാടക കയറ്റാന്ന് സർക്കാർ പറഞ്ഞതാണ്. ഇപ്പൊ വാടകയില്ല, 9,000 ഇല്ല. ഞങ്ങളെ കുടുംബം പട്ടിണിയിലേക്കാണ് പോണത്. ഞങ്ങൾ ചൂരൽമല പുതിയ വില്ലേജ് റോഡിലാണ് താമസം. ഞമ്മക്കൊന്നും 9,000 കയറിയിട്ടില്ല. പക്ഷെ പകുതി ആൾക്കാർക്ക് കയറി. ഇനി ഒരു 5 കുടുംബത്തിന് ആ ഭാഗത്ത് കയറാനുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ ഇവര് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇനി അടുത്ത മാസത്തോട് പണിയില്ല.
നിങ്ങളുടെ വീട് നഷ്ടപ്പെട്ടവരാണോ?
വീട് നഷ്ടപ്പെട്ട വഴിയുമില്ല, കുടിവെള്ളമൊന്നുമില്ല. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനൊരു വഴിയില്ല. ഒരു പാലുണ്ട്, ആ പാലം മൂടിക്കഴിഞ്ഞാൽ മഴ പെയ്താൽ പ്രായമായ ഒരു ഉമ്മയാണ് എനിക്കുള്ളത്. പിന്നെ എൻ്റെ വീടിന്റെ മേലൊക്കെ സുഖമില്ലാത്ത ആൾക്കാരാണ്. എങ്ങനെ ഞങ്ങളവിടെ ജീവിക്കുന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ അറിയണില്ല. ആ അവസ്ഥയിലാണ് ഇപ്പൊ ഒരു തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കണ ഞങ്ങൾക്ക്. ഇവർ ഈ 9,000 രൂപയും തരുന്നില്ല, വാടകയും കയറ്റി തരുന്നില്ല, പണിയില്ല ഞങ്ങൾക്ക്. അടുത്ത മാസം തൊട്ട് ഞങ്ങൾക്ക് 1-ാം തീയതി മുതൽ പണി തരുന്നില്ല. എസ്റ്റേറ്റ് തൊഴിലാളികളാണ്. തൊഴിലാളികൾക്ക് സാധാരണഗതിയിൽ ഈ മഴക്കാലം 6 മാസം ഞങ്ങൾക്ക് ഇനി പണിയുണ്ടാവില്ല. ഞങ്ങൾ എങ്ങനെ ജീവിക്കും? ഒരു തൊഴിൽ നഷ്ടപ്പെട്ട ഞങ്ങൾ എങ്ങനെ ജീവിക്കും? അത് ഈ സർക്കാരിന് എന്താ അറിയില്ലേ? പകുതി ആൾക്കാർക്ക് കയറ്റിയ പകുതി ആൾക്കാർക്ക് കയറ്റാതിരിക്കുന്നത് എവിടുത്തെ ന്യായമാണ് ഇവർ ചെയ്യുന്നത്?
ടോക്കണ് പകുതി ആൾക്കേ ഉള്ളൂ, പകുതി ആൾക്കില്ല. എനിക്കൊന്നും ടോക്കണേ ഇതുവരെ തന്നിട്ടില്ല. ഭക്ഷ്യക്കിറ്റിന്റെ ടോക്കൺ തന്നിട്ടില്ല. ഈ 9,000 ഇല്ല, ഒരു ആവശ്യമില്ല. എന്തിനാ ഇവർ പിടിച്ചു വെക്കണത്? ഞങ്ങളെന്താ 10-ാം വാർഡിലുള്ള ആൾക്കാരല്ലേ? 10ഉം 11ഉം 12 വാർഡുകാർക്കല്ലേ ഈ പൈസ മുഴുവനും ഇവിടെ സർക്കാർ കൊടുത്തിട്ടുള്ളത്? എന്തുകൊണ്ട് ഞങ്ങൾക്ക് തരുന്നില്ല? അപ്പൊ ഞങ്ങൾ സമരം ചെയ്യാനും സമ്മതിക്കണില്ലെങ്കിൽ ഞങ്ങൾ മരിക്കുക തന്നെ ഇവിടെ കിടന്നിട്ട്.
സർക്കാരിൻ്റെ 10,000 ഉറുപ്പ്യ വരെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അത് തീരെ കിട്ടിയില്ല. ചൂരൽമല തന്നെ. ഞങ്ങൾ ടൗണിൽ തൊട്ടത് വീടൊക്കെ പോയതാണ്. നമ്മളെ പഴയ വീടാണ്. അത് ഈ മഴയത്തൊക്കെ താറാറായതാണ്, പറ്റ പോയതാണ്. അതിന് സീറ്റൊക്കെ മേടിച്ചു തരാറുണ്ട്, എഴുതി കൊടുത്തിട്ടുണ്ട് അപേക്ഷകളൊന്നും ഒരു തുമ്പല്ല. ഈ 9,000 കിട്ടിയിട്ടുമില്ല.
നിങ്ങൾ ഈ അഫക്റ്റഡ് ഏരിയയിലുള്ള ആളാണ്.
ഒക്കെ ആ ഏരിയൻ്റെ തൊട്ടടുത്ത് തന്നെ ഞങ്ങളൊക്കെ അതിൽ പെട്ട ആള്. ഞങ്ങളാ
12-ാം വാർഡിലുള്ള ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇതുവരെ 9 കയറിയിട്ടില്ല, 10 കയറിയിട്ടില്ല, ഒന്നുമില്ല. ഇതുവരെ ഒരു സഹായം ഗവൺമെൻറ്റിൽ നിന്ന് ഉണ്ടായിട്ടില്ല.
എന്തായാലും SKN ഇവർ ഉന്നയിക്കുന്ന ആവശ്യം ഇതാണ്. കാരണം പലർക്കും വാടക കയറിയിട്ടില്ല. ഒപ്പം തന്നെ പ്രതിദിനമായി നൽകുന്ന ആശ്വാസധനമായി നൽകുന്ന 300 രൂപ കയറിയിട്ടില്ല എന്നുൾപ്പെടെയുള്ള ആക്ഷേപങ്ങളും പരാതികളുമാണ് ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നയിക്കുന്നത്. ഇന്ന് ജനകീയ സമിതി പ്രവർത്തകരും ഇന്ന് കളക്ടറേറ്റിലേക്ക് പോകുന്നുണ്ട്, കളക്ടറെ കാണുന്നുണ്ട് എന്നുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ തർക്കം ഇവിടെ രൂപപ്പെടുന്നു, വലിയ രീതിയിലുള്ള പ്രതിഷേധവും അമർഷവും ഇവിടെ രൂപപ്പെടുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുന്നു. എന്ത് നടപടിയാണ്
ഞങ്ങൾക്ക് ഈ 9,000 പിന്നെ ഞങ്ങൾ വാടകക്കാണ്, ആ വാടക പൈസയും തരണം. എന്നാലേ ഞങ്ങൾ ഇവിടുന്ന് പോണുള്ളൂ. പല ആൾക്കാർക്കും ഒരു പൈസ കയറ്റുന്നുണ്ട്. പക്ഷെ നമ്മളത് വീടും സ്ഥലവും എല്ലാം പോയതാണ്. എന്നിട്ട് ഞങ്ങളൊരു അവഗണന മാത്രമാണ് ഈ സർക്കാർ കാണിക്കുന്നത്.
എന്തായാലും ഈ വാദമാണ് ഇവർ ഉന്നയിക്കുന്നത്.
ഇതന്നെ വാടക ഇതുവരെ വാടക കയറിയില്ല. ജീവനോപാധി എല്ലാം നഷ്ടപ്പെട്ടതാണ്. കാരണം നമ്മളെ വീടൊക്കെ തകർന്ന് പൊളിഞ്ഞ് ഇവിടെ വാടകക്കാണ് താമസിക്കുന്നത്. വാടക കിട്ടുന്നില്ല, 9,000 കിട്ടുന്നില്ല. ഇതിന് എന്തെങ്കിലും ഒരു സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇവരെ വില്ലേജ് ഓഫീസിലൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ ഫണ്ടില്ലാന്ന് മന്ത്രി പറയാ, ഫണ്ടുണ്ട്, എല്ലാ ആളുകൾക്കും അനുവദിച്ചിട്ടുണ്ട് എന്ന്. എന്നാൽ ഇതിന് എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കി തരാൻ ഇവിടെ വരുമ്പോൾ ഇതാണ് ഇവരെ ഞങ്ങളെ തടഞ്ഞു നിർത്തുക. ഞങ്ങളൊന്നും സംസാരിക്കാൻ പോലും ഞങ്ങൾ അനുവദിക്കുന്നില്ല. എന്താണ് ഇത്? വാടകയ്ക്ക് ഞങ്ങൾ ഈ മാസം വാടക കിട്ടിയിട്ടില്ല. എന്താണ് ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഇവർ ഉണ്ടാക്കി തന്നേ പറ്റൂ.
എന്തായാലും ഈ വാടക അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകണം. തങ്ങൾക്കും ഈ വാടക പലർക്കും ലഭിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം എന്നുള്ള തരത്തിലേക്ക് ഈ ദുരന്തബാധിതർ എത്തിയിരിക്കുന്നത്. ആ പ്രതിഷേധം ഈ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചായാണ് നടന്നത്. ആ മാർച്ചുമായി ബന്ധപ്പെട്ട് ആണ് ഇപ്പോൾ അത് തടഞ്ഞിരിക്കുന്നത്.
നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഈ സർക്കാർ പൊതുജനങ്ങൾ സർക്കാരിനെ ഈ ദുരന്തബാധിതർക്ക് കൊടുക്കാൻ ഏൽപ്പിച്ച പണമാണ്. അതാണ് നമുക്ക് തരാൻ ആവശ്യപ്പെടുന്നത്. അല്ലാണ്ട് സർക്കാരിന്റെ ഖജനാവിലെ നികുതി പണമല്ല. ഞങ്ങൾക്ക് തരാൻ ഏൽപ്പിച്ച ആ പണമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ 3.5 കോടി ജനങ്ങളുടെ കാര്യങ്ങൾ സർക്കാർ ഞങ്ങൾ വഹിച്ചോളാം എന്ന് പറഞ്ഞ അധികാരത്തിൽ കയറിയിട്ട് വെറും 858 കുടുംബങ്ങളുടെ കാര്യം നോക്കാൻ പറ്റാത്ത ഈ സർക്കാർ പിന്നെന്തിനാ ഈ സർക്കാർ? അവർക്ക് ഒഴിവായി പോകാം. ഇവിടെ ഭരിക്കാൻ ആണുങ്ങൾ പറയുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. അതാണ് ഇവർ ചെയ്യേണ്ടത്. പറ്റില്ലെങ്കിൽ ഇട്ടിട്ട് പോവുക. അതല്ലെങ്കിൽ ഈ പൈസ മുഴുവൻ ആളുകൾക്കും ഈ 50 ലക്ഷം ഉറുപ്പ്യ വെച്ച് കൊടുക്കുക.
എന്നാലും പൈസ ബാക്കിയാണല്ലോ. എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ? ആരെ സംരക്ഷിക്കാനാ? അതെനിക്ക് പറയാനുള്ളൂ.
എന്തായാലും ഇത്തരം ചോദ്യങ്ങളാണ് ദുരന്തബാധിതരായിട്ടുള്ള ആളുകൾ ഉയർത്തുന്നത്. ഇവരെല്ലാം തന്നെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള ആൾ.
ഞങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട് കണ്ടാണ് ഇതിനിറങ്ങിയിരിക്കുന്നത്. നിന്നിട്ട് ഇതുവരെ ഒന്നോ രണ്ടോ മാസം വാടക തരിക, പിന്നെ വാടക ഇല്ലാതാക്കുക. 9000 റുപ്യ അത് തന്നിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോകുള്ളൂ.
എന്തായാലും പ്രതിഷേധം ഇവിടെ തുടരുകയാണ്.
ഓക്കെ,
SKN ഇവിടെ സ്ത്രീ.
സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്. വയനാട്ടിലെ ദുരന്തബാധിതർ, മുണ്ടക്കൈ ചൂരൽമലയിലെ ദുരന്തബാധിതരാണ് ആ പ്രതിഷേധത്തിന്.